ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അക്ഷരങ്ങളിൽ കാവി പുരളാൻ അനുവദിക്കില്ലെന്ന് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി ബി സജീവ് പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബി സജീവ്. രാജ്യത്തെ ചരിത്രത്തെയും ചരിത്രകാരന്മാരെയും മാറ്റുന്ന തരത്തിലെ വിദ്യാഭ്യാസ രീതിയാണ് ഇന്ന് കേന്ദ്രം അവലംബിക്കുന്നത്. ഇതനുവദിക്കില്ല. വിദ്യാഭ്യാസ രംഗത്തെ വികലമായ നയങ്ങൾ എന്തു വില കൊടുത്തും ചെറുക്കുമെന്നും സജീവ് വ്യക്തമാക്കി.
വരെയുള്ള ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളെ കാവിവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അക്ഷരങ്ങളിൽ കാവി പുരട്ടുകയാണ്. എന്റെയും നിങ്ങളുടെയും വീടുകളിൽ നിന്ന് പോകുന്ന കുട്ടികൾ ഇന്നലെ വരെ ഞാനും നിങ്ങളും പാടിപ്പഠിച്ച ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഇനി പഠിക്കണ്ട എന്ന് തീരുമാനിക്കുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി എന്ന് ആണയിട്ട് ആണയിട്ട് പറഞ്ഞുറപ്പിച്ച നമ്മുടെ മനസ്സുകളിലേക്ക് മഹാത്മാഗാന്ധിയെ മാറ്റി നിർത്തിയിട്ട് അവിടേക്ക് മറ്റു ചിലരെ സ്ഥാപിക്കാൻ ആവശ്യമായ ഹീനമായ ശ്രമങ്ങൾ നടക്കുകയാണ്. അംഗീകരിക്കാൻ കഴിയും? ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും അംഗീകരിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരെ എന്ന് ചോദിച്ചാൽ നമ്മൾ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളവരാണ്, പറഞ്ഞ് ഉള്ളിൽ തട്ടി അത് പഠിച്ചിട്ടുള്ളവരാണ്. അതിനെയൊക്കെ നിരാകരിക്കുവാൻ മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തതാണെന്ന് ഗുജറാത്തിലെ പാഠപുസ്തകങ്ങളിലൂടെ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപകടം പറ്റി മരിച്ചതാണെന്ന് മറ്റു ചില ചോദ്യപേപ്പറുകളിലൂടെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി, അദ്ദേഹം ഏത് രാഷ്ട്രീയക്കാരനും ആയിക്കോട്ടെ, പക്ഷേ ലോകം കണ്ടിട്ടുള്ളത് വെച്ച്, ഇന്ത്യ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ മതേതരവാദിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തെക്കുറിച്ച് ഇനി കുട്ടികൾ പഠിക്കണ്ട. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയെ കുറിച്ച് പഠിക്കണ്ട. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹം ഒരു മുസൽമാനാണ്. അതുകൊണ്ട് മുസൽമാനായതിന്റെ പേരിൽ അദ്ദേഹത്തെക്കുറിച്ച് ഇനി കുട്ടികൾ പഠിക്കണ്ട.
K S T A sub ജില്ലാ പ്രസിഡന്റ് ബൈജിത്ത് അധ്യക്ഷത വഹിച്ച സമരത്തിൽ സെക്രട്ടറി എസ് റഷീദ്, ജില്ലാ നേതാക്കളായ കിരൺകുമാർ, ലൈജു, ബി എസ് സീമ, സന്തോഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം നൽകുക, രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം റദ്ദു ചെയ്യുക, ടി ഇ ടി അധ്യാപകരെ സംരക്ഷിക്കാൻ നിയമനിർമ്മാണം നടത്തുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങി പത്തോളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ ധർണാ സമരം. Nattuvartha, Anchal.